നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ വ്യാജ ഇന്റഗ്രേഷൻ സർട്ടിഫിക്കറ്റുകളും ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റുകളും വ്യാപകമായി വിൽപ്പനയ്ക്കുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തി. സമീപകാല അന്വേഷണം അനുസരിച്ച് ജർമ്മനി അതിന്റെ പൗരത്വ സംവിധാനത്തെ ലക്ഷ്യം വെച്ചുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഒരു തരംഗവുമായി പൊരുതുമ്പോൾ ആയിരക്കണക്കിന് വ്യാജ ഭാഷ ഇന്റഗ്രേഷൻ ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ വിപണിയിൽ നിറയുന്നതായിട്ടാണ് കണ്ടെത്തിയത്. സ്ഥിര താമസത്തിനായി അപേക്ഷിക്കുന്നതോ ജർമ്മൻ പൗരന്മാരാകുന്നതോ ആയ വിദേശ നിവാസികൾ സാധാരണയായി ഒരു ഇന്റഗ്രേഷൻ ടെസ്റ്റ്, അതായത് ഐൻബുർഗറും ടെസ്റ്റ് അല്ലെങ്കിൽ ലേബൻ ഇൻ ഡോയ്ച്ച്ലാൻഡ് ടെസ്റ്റ് എന്ന് വിളിക്കുന്ന പരീക്ഷ പാസ്സാകുകയും B1 level വരെ ഭാഷ പഠിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കുകയും വേണം. ഇത് ലഭിക്കുന്നതിനുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതായിട്ടാണ് കണ്ടെത്തിയത്. എന്നാൽ സ്റ്റേൺ മാഗസിനും ടെലിവിഷൻ ചാനലായ എർട്ടയലും അടുത്തിടെ നടത്തിയ ഒരു അന്വേഷണം സൂചിപ്പിക്കുന്നത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനിൽ വിൽക്കുന്നുണ്ടെന്നാണ്. ഇത് സിസ്റ്റത്തിന്റെ സമഗ്രതയെ ദുർബലപ്പെടുത്തുന്ന ഒരു സംഭവ വികാസമാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാവുന്നതും ഏകദേശം 1500 മുതൽ 2000 യൂറോ വിലയിട്ടിരിക്കുന്ന വാങ്ങാൻ സാധിക്കുന്ന വ്യാജരേഖകൾ രാജ്യത്തെ അമിതഭാരമുള്ള ഇന്റഗ്രേഷൻ ബ്യൂറോക്രസിയിലെ ബലഹീനതകൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ക്രിമിനൽ നെറ്റ്വർക്കുകൾക്ക് ലാഭകരമായ ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഔദ്യോഗിക പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന് ഭയപ്പെടുന്ന അല്ലെങ്കിൽ വ്യാജരേഖകൾ ഒരു കുറുക്കൊഴിവായി കാണുന്ന വ്യക്തികളിൽ നിന്നുള്ള നേരിട്ടുള്ള പ്രതികരണമായിട്ടാണ് വളർന്നു വരുന്ന വിപണി ഇപ്പോൾ കാണപ്പെടുന്നത്. സ്റ്റേൺ മാസികയും എയർടെലും നടത്തിയ ഗവേഷണം അനുസരിച്ച് പ്രാദേശിക വിദേശികളുടെ അധികാരികളിലെ, അതായത് ഔസ്ലൻഡർ ബെഹേറുടെ ജീവനക്കാർ പോലും അവർ ഇക്കാര്യം മനസ്സിലാകുന്നില്ല എന്നാണ്. പല ജീവനക്കാർക്കും വ്യാജരേഖകൾ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. ഒരു അനുഭവ പരിചയമില്ലാത്ത സ്റ്റാഫ് അംഗം എന്തെങ്കിലും തെറ്റാണെന്ന് ശ്രദ്ധിക്കില്ല. അവർക്ക് ഇതിനായി ഒരു അവസരവും ലഭിക്കുന്നില്ല. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ നിന്നുള്ള പ്രതികരണമാണിത്. വിദേശികൾ നിയമപരമായ പദവി നേടുന്നതിനായി നേരിടുന്ന സമ്മർദ്ദത്തെയും ജർമ്മൻ അധികാരികൾ നേരിടുന്ന ഭരണപരമായ അമിതഭാരത്തെയും മുതലെടുത്ത് ക്രിമിനൽ സംഘങ്ങൾ മാഫിയകളായി മാറുന്ന അവസ്ഥയാണുള്ളത്. എത്ര വ്യാജരേഖകൾ കണ്ടെത്തിയെന്നോ ഉപയോഗിച്ചെന്നോ കൃത്യമായി സ്ഥിതിവിവരക്കണക്കുകൾ നൽകാൻ ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോൾ കഴിയാത്തതിനാൽ അധികാരികൾക്ക് പ്രശ്നത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് വലിയ തോതിൽ ഒരു അവലോകനമില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. ജർമ്മനിയുടെ 3 വർഷത്തെ പൗരത്വപാത റദ്ദാക്കിയത് ഇപ്പോഴത്തെ മെർസ് സർക്കാരാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഫെഡറൽ ഓഫീസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ 1009 ജർമ്മൻ പൗരത്വം റദ്ദാക്കൽ കേസുകൾ രേഖപ്പെടുത്തി. ഈ വർഷം മാത്രം 270 റദ്ദാക്കലുകളാണ് നടത്തിയത്. ഇതൊരു റെക്കോർഡാണ്. എന്നാൽ ഈ റദ്ദാക്കലുകൾക്ക് പിന്നിലെ കാരണങ്ങൾ ട്രാക്ക് ചെയ്തിട്ടില്ല. ഇത് ഔദ്യോഗിക മേൽനോട്ടത്തിലെ നിർണായക വിടവ് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. നിയമനിർവഹണ സ്രോതസ്സുകൾ പ്രകാരം വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ബിസിനസ് സംഘടിത ഏജന്റുമാരാണ് ഇത് നൽകുന്നത്. എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശമയക്കൽ സേവനങ്ങളിലൂടെയും സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രവർത്തിക്കുന്ന നെറ്റ്വർക്കുകൾ വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ആവശ്യകതയാണ് നിറവേറ്റുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നൂറുകണക്കിന് ഇന്റഗ്രേഷൻ രേഖകൾ വ്യാജമായി നിർമ്മിച്ച് വിറ്റതിന് രണ്ടുപേരെ ജർമ്മനിയിൽ നിരവധി വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ ഭരണഘടനാക്രമം സംരക്ഷിക്കുന്നതിനും പുതിയ പൗരന്മാർ മതിയായ രീതിയിൽ സംയോജിക്കപ്പെടുന്നതിനുമാണ് ഇത് ഉറപ്പാക്കുന്നതിനുമാണ് ജർമ്മനിയുടെ നാച്ചുറലൈസേഷൻ പ്രക്രിയ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധാരണയായി അപേക്ഷകർ ജർമ്മൻ സമൂഹം, നിയമം, ചരിത്രം എന്നിവയെക്കുറിച്ചുള്ള 33 ചോദ്യങ്ങളടങ്ങിയ മൾട്ടിപ്പിൾ ചോയ്സ് നാച്ചുറലൈസേഷൻ ടെസ്റ്റ് വിജയിക്കേണ്ടതുണ്ട്. പാസ്സാകാൻ 17 ശരിയായ ഉത്തരങ്ങൾ ആവശ്യമാണ്. കൂടാതെ മിക്ക അപേക്ഷകരും B1 ഭാഷാ ലെവലിലോ അതിൽ കൂടുതലോ ജർമ്മൻ ഭാഷാ കഴിവ് പ്രകടിപ്പിക്കണം. സംസാരം, വായന, എഴുത്ത്, കേൾക്കൽ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റാൻഡർഡൈസിംഗ് പരീക്ഷ എഴുതുകയും വേണം. എന്നാൽ ചില ദീർഘകാല താമസക്കാർക്കും ജർമ്മൻ അല്ലെങ്കിൽ ഉയർന്ന തലത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇത് ഇളവ് ലഭിക്കുകയും ചെയ്യും. ജർമ്മനിയിൽ താമസിക്കുന്ന നിരവധി വിദേശികൾക്ക് ഇന്റഗ്രേഷനും ഭാഷാ ആവശ്യകതകളും പാസ്സാകുന്നതിലെ സത്യസന്ധമായ നേട്ടം അഭിമാനത്തിന്റെ ഉറവിടവും സുരക്ഷിത പൗരത്വത്തിലേക്കുള്ള ഒരു ചുവടുവയ്പുമാണെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ വ്യാജ രേഖകളുടെ വ്യാപനം സിസ്റ്റത്തിന്റെ സമഗ്രതയെ അപകടത്തിലാക്കുക മാത്രമല്ല, ജർമ്മനിയുടെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ അപേക്ഷകരുടെ ശ്രമങ്ങളെയും ദുർബലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും വെളിപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും B1 അല്ലെങ്കിൽ B2 പാസ്സായി എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റുകളുമായി എത്തിയവരിലും വ്യാജന്മാരുണ്ടെന്നാണ് കണ്ടെത്തിയത്. കേരളത്തിലെ ഏതെങ്കിലും ഭാഷാ സ്ഥാപനങ്ങളിൽ പോയിട്ട് കേരളത്തിന് പുറത്ത് പരീക്ഷ എഴുതിയെന്ന് വരുത്തി വ്യാജ സർട്ടിഫിക്കറ്റുമായി ജർമ്മനിയിലെത്തി നഴ്സിംഗ് ജോലിയും ഹൗസ് ബിൽഡിങ്ങിനും കയറി വിലസുന്ന മലയാളികൾ ഓർക്കുക, നിങ്ങളും പിടിക്കപ്പെടും. B2 പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുമായി നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് കയറി 3 മാസത്തിനു മുമ്പ് പിടിക്കപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു കയറ്റിവിട്ട സംഭവം ഇവിടെ അടുത്തിടെ ഉണ്ടായതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ നിന്നും 21 കുട്ടികളെയാണ് നഴ്സിംഗ് സ്കൂളുകാർ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കേരളത്തിലേക്ക് തിരിച്ചയച്ചത്. ബവേറിയയിലും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ജർമ്മൻ പരീക്ഷയ്ക്ക് സ്ലോട്ട് കിട്ടാൻ 1.5 ലക്ഷം വരെ രൂപ കൊടുക്കേണ്ട അവസ്ഥയും ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ രഹസ്യമായ പരസ്യമാണ്. ഇക്കാര്യം ഞങ്ങൾ ബംഗളൂരുവിലെ ജർമ്മൻ കോൺസുലേറ്റിലും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ജർമ്മൻ ഭാഷയ്ക്കും നാച്ചുറലൈസേഷനും വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടാൻ ഓടി നടക്കുന്നവർ ശ്രദ്ധിക്കുക. ഇതുമായി നിങ്ങൾ പിടിക്കപ്പെട്ടാൽ തീർച്ചയായും Deportation ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ജർമ്മനിയിലെ ഇന്റർനെറ്റ് ഭീമന്മാർ അവരുടെ സ്മാർട്ട് ഫോൺ ആപ്പുകൾ ഉപയോഗിച്ച് ഗണ്യമായ പരസ്യ വരുമാനം സൃഷ്ടിക്കുന്നുവെന്ന കാരണം ചൂണ്ടിക്കാട്ടി ജർമ്മൻ സംസ്ഥാനം സോഷ്യൽ മീഡിയ നികുതി ഈടാക്കാൻ ഒരുങ്ങുകയാണ്. വലിയ ഇന്റർനെറ്റ് കോർപ്പറേറ്റുകളെ ഡിജിറ്റൽ സോളിഡാരിറ്റി ടാക്സ് വഴി നികുതി ഈടാക്കാനാണ് ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ സംസ്ഥാനം ഒരുങ്ങുന്നത്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ചൊവ്വാഴ്ച രാവിലെ കനത്ത വൈദ്യുതി തടസ്സമുണ്ടായത് പുലർച്ചെ മുതൽ 50,000-ത്തോളം വീടുകൾ ഇരുട്ടിലായി. പുലർച്ചെ 3:30-ഓടെ ജോഹാനിസ്ഥാനിലെ 2 വൈദ്യുതി തൂണുകളിൽ തീപിടുത്തമുണ്ടായതായി വക്താവ് അറിയിച്ചു. തീ അണച്ചുവെങ്കിലും തീപിടുത്തം വൈദ്യുതി ലൈനുകൾ തകരാറിലാക്കി. നിലവിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീപിടുത്തം ഉണ്ടായത് അട്ടിമറി മൂലമാണെന്ന് സംശയിക്കുന്നതായി പോലീസ് വക്താവ് അറിയിച്ചു. ജർമ്മനിയിലെ കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജം സംഘടിപ്പിക്കുന്ന ഓണാഘോഷം സെപ്റ്റംബർ 20-ന് ശനിയാഴ്ച നടക്കും. ജർമ്മൻ സുഹൃത്തുക്കളെയും പ്രവാസി രണ്ടാം തലമുറയെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഓണാഘോഷം കൊളോൺ വെസ്ലിംഗ് സെന്റ് ഗർമാനൂസ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ, അതായത് ബോണസ്ട്രാസെ 1 50389 എന്ന ഹാളിൽ വൈകുന്നേരം 4 മണിക്ക് പരിപാടികൾ ആരംഭിക്കും. പ്രവേശനം വൈകുന്നേരം 3 മണി മുതൽ ആരംഭിക്കും. തിരുവാതിരകളി, മാവേലി മന്നന് വരവേൽപ്പ്, ശാസ്ത്രീയ നൃത്തങ്ങളായ മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങിയവയും നാടോടി നൃത്തങ്ങൾ, സിനിമാറ്റിക് ഡാൻസ്, സംഘനൃത്തങ്ങൾ, fashion parade, fusion vibes, couple dance എന്നിവയ്ക്ക് പുറമെ ചെണ്ടമേളം, പുലികളി തുടങ്ങിയ കേരളത്തിന്റെ തനതായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം വിഭവസമൃദ്ധമായ ഓണസദ്യയും തമ്പോലയും ഉണ്ടായിരിക്കും. ജർമ്മനിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ട്രാവൽ ഏജൻസിയായ ലോട്ടസ് ട്രാവൽസ് വൂപ്പർട്ടാൽ നൽകുന്ന 200 യൂറോയുടെ യാത്രാ കൂപ്പണാണ് ഒന്നാം സമ്മാനം. കൂടാതെ തമ്പോലയിൽ വിജയികളാകുന്നവർക്ക് ആകർഷകങ്ങളായ 7 സമ്മാനങ്ങളും നൽകുന്നുണ്ട്. 1 യൂറോയാണ് തമ്പോലയുടെ ടിക്കറ്റ് വില. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം ജർമ്മനിയിലെ മലയാളി യുവജന ഗ്രൂപ്പിന്റെ അടിപൊളി ഗാനമേളയും തമ്പോലയുടെ നറുക്കെടുപ്പും ഉണ്ടായിരിക്കും. തിരുവോണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ചീട്ടുകളി മത്സരത്തിലെ വിജയികൾക്കുള്ള ട്രോഫിയും വടംവലി മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൂടാതെ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അടുക്കളത്തോട്ട മത്സരത്തിലെ വിജയികൾക്കുള്ള കർഷകശ്രീ പുരസ്കാരവും വിതരണം ചെയ്യും. വടംവലി മത്സരത്തിൽ വിജയികളായ പുരുഷ വനിതാ ടീമുകൾക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബോണിലെ US ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഡിപ്ലോമാറ്റ് കൂടിയായ സോമരാജൻ പിള്ളയാണ്. ജർമ്മനിയിൽ പുതുതായി എത്തിയ മലയാളികളിൽ ഒളിഞ്ഞിരിക്കുന്ന സർഗവൈഭവം അരങ്ങിൽ കലാരൂപമായി പിറവിയെടുക്കുമ്പോൾ തിരുവോണോത്സവത്തിന്റെ മാധുര്യം അലയൊലികളായി അനുഭവവേദ്യമാക്കുന്ന മഹോത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. തിരുവോണ ആഘോഷ ദിവസമായ ശനിയാഴ്ചയുടെ സായാഹ്നത്തിൽ സാധിക്കുന്ന എല്ലാവരും കേരളീയ വേഷമണിഞ്ഞ് ആഘോഷത്തിൽ പങ്കുചേരാൻ കേരള സമാജം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഹാളിന്റെ പരിസരത്ത് ഉണ്ടായിരിക്കും. Jose Puthussery president, Davis Vadakkanchery general secretary, Sheeba Kallarakkal treasurer, Paul Chirayath vice president, Jose Kumbiluvel culture secretary, Baiju Paul sports secretary, Tomy Thadathil joint secretary എന്നിവരാണ് സമാജത്തിന്റെ ഭാരവാഹികൾ. കൂടുതൽ വിവരങ്ങൾക്ക് സമാജം പ്രസിഡന്റുമായോ സെക്രട്ടറിയായോ അല്ലെങ്കിൽ കൾച്ചറൽ സെക്രട്ടറിയുമായോ ബന്ധപ്പെടുക. അതുമല്ലെങ്കിൽ വെബ്സൈറ്റ് www.keralasamajamköln.de സന്ദർശിക്കുക. ജർമ്മനിയുടെ മുൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് UN general അസംബ്ലിയുടെ പ്രസിഡന്റായി ചുമതലയേറ്റു. 79-ാമത് UN general അസംബ്ലിയുടെ സെഷനുകളിൽ അധ്യക്ഷത വഹിക്കാനാണ് ജർമ്മനിയുടെ മുൻ വിദേശകാര്യമന്ത്രിയും ഗ്രീൻ പാർട്ടിക്കാരിയുമായ ബെയർബോക്ക് തന്റെ മുൻഗാമിയായ ഫിലെമോൺ യാങ്ങിൽ നിന്നും ഗാവൽ സ്വീകരിച്ചത്. പ്രസിഡന്റുമാർ പരമ്പരാഗതമായി ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിൽ കൈവച്ചാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. ജനറൽ അസംബ്ലിയുടെ അധ്യക്ഷയാകുന്ന അഞ്ചാമത്തെ വനിതയാണ് ബെയർബോക്ക്. UNന്റെ 80-ാം വാർഷികം ആഘോഷിക്കുകയാണ് ഇക്കൊല്ലം. ബ്രെക്സിറ്റിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ബ്രിട്ടനിലെ അനധികൃത കുടിയേറ്റക്കാരുടെ വരവായിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയൻ വിട്ട് 5 വർഷത്തിന് ശേഷം ഗ്രേറ്റ് ബ്രിട്ടൻ അതിന്റെ കുടിയേറ്റ നയത്തിന്റെ അവശിഷ്ടങ്ങൾ നേരിടുമ്പോൾ നിയമവിരുദ്ധവും നിയമപരവുമായ കുടിയേറ്റത്തെക്കുറിച്ച് UK ഇപ്പോൾ ആകെ നിരാശയിലാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഫ്രാൻസിൽ നിന്ന് ബോട്ട് വഴി 1000-ത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ ഗ്രേറ്റ് ബ്രിട്ടനിലെത്തി. മൊത്തത്തിൽ 2025-ൽ ഇതിനകം 30,000-ത്തിലധികം പേർ ഉണ്ടായിരുന്നു. മുൻ വർഷത്തേക്കാൾ 37% വർധനവ്. ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അഭയ രേഖകളിൽ വർധനവ് രേഖപ്പെടുത്തി. 2025 ജൂൺ അവസാനത്തോടെ കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ രാജ്യം 1,11,084 അഭയാർത്ഥികളെയാണ് സ്വീകരിച്ചത്. ഇത് മുൻ വർഷത്തേക്കാൾ 14% വർധനവാണ് രേഖപ്പെടുത്തിയത്. നിലവിലെ അഭയകേന്ദ്ര ഹോട്ടലുകളെ ഒഴിപ്പിച്ച് കുടിയേറ്റക്കാരെ സൈനിക ബാരക്കുകളിൽ പാർപ്പിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ പദ്ധതിയിടുകയാണ്. രാജ്യത്തെ അലട്ടുന്നത് അഭയാർത്ഥികൾ മാത്രമല്ല, നിയമപരമായ കുടിയേറ്റത്തിന്മേലുള്ള നിയന്ത്രണം പോലും ബ്രിട്ടീഷുകാർക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. അതേസമയം വാൾസ്ട്രീറ്റ് ജേണലിന്റെ കണക്കനുസരിച്ച് 2021 മുതൽ ഏകദേശം 4.5 ദശലക്ഷം ആളുകൾ UK-യിലെത്തിയിട്ടുണ്ട്. പ്രധാനമായും ഇന്ത്യക്കാർ, നൈജീരിയക്കാർ, ചൈനക്കാർ ആണ്. ഇത് മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 4 ശതമാനത്തോളം വരും. നിലവിലെ കാര്യമെടുത്താൽ അഭയ ഹോട്ടലിന്റെ മുന്നിൽ നിരന്തരം പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നുണ്ട്. നിയമപരമായ കൂട്ട കുടിയേറ്റത്തിന്റെ ഭാരം മൂലം സമൂഹവും അടിസ്ഥാന സൗകര്യങ്ങളും ഞരങ്ങുകയാണ്. പെട്ടെന്നുള്ള ജനസംഖ്യാ വിസ്ഫോടനവുമായി പൊരുത്തപ്പെടാൻ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിനോ ഭവന വിപണിക്കോ കഴിയില്ല എന്നത് മറ്റൊരു വസ്തുത മാത്രമല്ല, സത്യവുമാണ്. മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ പ്രധാന കുടിയേറ്റ പരിഷ്കരണമാണ് ഈ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറയുന്നു. തൊഴിലാളികളെ ആകർഷിക്കുന്നതിനും യൂറോപ്യൻ തൊഴിലാളികളുടെ നഷ്ടം നികത്തുന്നതിനുമായി ഒരു ആധുനിക പോയിന്റ് സംവിധാനം അവതരിപ്പിച്ചതും തിരിച്ചടിയായി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ എത്തി. India, Pakistan, Nigeria, Philippines, Zimbabwe എന്നിവിടങ്ങളിൽ നിന്നുള്ള കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ബ്രിട്ടീഷുകാർ ലക്ഷക്കണക്കിന് വിസകൾ നൽകി. ഇവർ കുടുംബത്തോടൊപ്പം രാജ്യത്തേക്ക് കുടിയേറി. അതേസമയം മികച്ച കഴിവുള്ള കുടിയേറ്റക്കാരുടെ എണ്ണം, അതായത് എഞ്ചിനീയർമാർ, ഡെവലപ്പർമാർ എന്നിവരുടെ എണ്ണം കുറയുകയും ചെയ്തു. കുടിയേറ്റ പ്രതിസന്ധി കാരണം ബ്രിട്ടൻ ഇപ്പോൾ അടിയന്തരാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നിഗൽ ഫാരേജിന്റെ തീവ്ര വലതുപക്ഷ റിഫോം UK party വോട്ടെടുപ്പിൽ മുന്നിലാണ്. ഒന്നാം സ്ഥാനത്തേക്ക് തീവ്ര വലതുപക്ഷ പാർട്ടി മുന്നേറുകയാണ്. ഇതിനൊരു പ്രതിവിധിയായി ബ്രിട്ടീഷ് ഹോം സെക്രട്ടറിയായി ചുമതലയേറ്റെടുത്ത ശബാന മഹ്മൂദ് ജനവികാരത്തെ മാനിക്കാൻ ഒരുങ്ങി. കുടിയേറ്റം തടയണമെന്ന ഉദ്ദേശത്തോടെ ചില പുതിയ നയങ്ങൾ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചു. നാടുകടത്തുന്ന കുടിയേറ്റക്കാരെ തിരികെ എടുക്കാൻ വിസമ്മതിക്കുന്ന രാജ്യങ്ങൾക്ക് വിസ അനുവദിക്കാതിരിക്കാൻ നിയമം പ്രാബല്യത്തിലാക്കുമെന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് എത്രമാത്രം ഫലം കാണുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്ന യുകെയിലെ ഏക എയർലൈൻസായി ജെറ്റ് എയർലൈൻസ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് 2 വയസ്സിൽ താഴെയുള്ള കുട്ടി യാത്രക്കാർക്കായി പണം നൽകേണ്ടതില്ലെന്ന് വിമാന കമ്പനി പ്രഖ്യാപിച്ചത്. യൂറോപ്പിലുടനീളവും കാനറീസ്, മെഡിറ്ററേനിയൻ സർവീസുകളിലുമാണ് 2 വയസ്സിൽ താഴെയുള്ള കുരുന്നുകൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്നത്. കുട്ടികൾക്ക് പ്രത്യേകമായി ബാഗേജ് തയ്യാറാക്കേണ്ടതില്ല. ഒപ്പമുള്ള മുതിർന്നവർക്ക് തങ്ങളുടെ 22 കിലോ ബാഗേജിനൊപ്പം കുട്ടികളുടെ പേരിലുള്ള 10 കിലോ അധികമായി സൗജന്യമായി തന്നെ കൊണ്ടുപോകാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. അയർലൻഡിലെ ഇന്ത്യക്കാർക്കെതിരെയുണ്ടായ അതിക്രമങ്ങൾ തടയുന്നതിന് നടപടി സ്വീകരിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആന്റോ ആന്റണി എംപിയെ അറിയിച്ചു. അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ഉൾപ്പെടെയുള്ളവർ അതിക്രമങ്ങളെ പരസ്യമായി അപലപിക്കുകയും വംശീയ അധിക്ഷേപം നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. ഏറ്റവും നൂതനമായ iPhone 17 Air ആപ്പിൾ കമ്പനി അവതരിപ്പിച്ചു. ഏറ്റവും കനം കുറഞ്ഞ ഐഫോൺ ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ചതും ആപ്പിൾ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ഈട് നിൽക്കുന്നതുമായ ഐഫോൺ ആണെന്ന് കമ്പനി അവകാശപ്പെട്ടു. അവിശ്വസനീയമായ വിധം കുറഞ്ഞ കനമാണ് ഇതിനുള്ളത്. 5.6 mm കനമാണുള്ളത്. ടൈറ്റാനിയത്തിൽ നിർമ്മിച്ച ബോഡി, 4 നിറങ്ങൾ, പിന്നിലൊരു ക്യാമറ, 6.5 ഇഞ്ച് ഡിസ്പ്ലേ, A19 pro chipset എന്നിവയാണ് സവിശേഷതകൾ. 48 മെഗാ പിക്സൽ ക്യാമറ സിസ്റ്റം ഇതിലുണ്ട്. ഇതൊരു പുതിയ ക്യാമറ സിസ്റ്റമാണെന്നും AI ഉപയോഗിച്ച് 2x optical ക്വാളിറ്റിയും ഒരു സൂം സവിശേഷതയായി കാണുന്നു. ടെലിഫോട്ടോ ഫോട്ടോകൾ 12 മെഗാ പിക്സലിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഐഫോൺ എയർ അതിമനോഹരവും കനം കുറഞ്ഞതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പനയിൽ അമ്പരപ്പിക്കുന്നതാണ്. 18 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയുണ്ട്. ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്ന ബാറ്ററി ലൈഫ് വാഗ്ദാനം ചെയ്യുന്നു. പുതിയ ബാറ്ററി ഡിസൈൻ തന്നെ ഫോണിനെ പ്രത്യേകതയുള്ളതാക്കി മാറ്റുന്നു. ഇതിന്റെ വില ഏകദേശം 1199 യൂറോയാണ്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തി. എന്നാൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ അമേരിക്കയെ അറിയിച്ചിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജെറുസലേമിൽ കഴിഞ്ഞ ദിവസം നടത്തിയ വെടിവയ്പ്പിന്റെ പ്രതികാരമായിട്ടാണ് ഹമാസ് നേതാക്കൾക്ക് നേരെ ആക്രമണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പച്ചക്കൊടി കാട്ടിയെന്നാണ് പ്രതിരോധ മന്ത്രി അറിയിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.